Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എലിശല്യം മൂലം, പല്ലിശല്യം മൂലം, അതുപോലെ തന്നെ പാറ്റശല്യമൊക്കെ മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു video ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ video ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷാംപൂ ആണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷാംപൂ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ ക്ലിനിക് പ്ലസ് ഷാംപൂ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഞാനത് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാപ്തലിൻ ബോളാണ്. അതും ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ച് ആ ഒരു ഷാമ്പൂയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഹാർപ്പിക്കാണ്. അപ്പോൾ ആ ഹാർപ്പിക് ഒരു അര ടീസ്പൂണോളം ഹാർപ്പിക് കൂടെ നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഞാനിതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളമാണ് കേട്ടോ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോഴാണ് നമുക്ക് ആ ഹാർപ്പിക്കും അതുപോലെ തന്നെ നാപ്തലിൻ ബോളും ഷാമ്പു ഒക്കെ നല്ല രീതിക്ക് ഡൈല്യൂട്ടായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാറുന്നത് വരയ്ക്കും ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ പല്ലിശല്യം, പാറ്റശല്യം, അതുപോലെ തന്നെ എലിശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. നമ്മൾ യൂസ് ചെയ്ത ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് തന്നെ തീർച്ചയായിട്ടും കിട്ടുന്ന നല്ലൊരു സൊല്യൂഷനാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് നന്നായിട്ട് ആറിയതിന് ശേഷം ഒരു നല്ലൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ പല്ലിയും അതുപോലെ തന്നെ പാറ്റയൊക്കെ വരാൻ സാധ്യതയുള്ള നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നിങ്ങൾ ഇതുപോലെ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന സമയത്ത്, ഗ്യാസ് സ്റ്റോപ്പ് തുടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതിയാകും കേട്ടോ.
അതുപോലെ തന്നെ
രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് കിച്ചൺ സിങ്കിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കുറച്ച് ഒഴിച്ചിട്ട് കിടക്കുവാണെങ്കിൽ ആ ഒരു സിങ്ക് പൈപ്പ് വഴി വരുന്ന പാറ്റ, പല്ലി എന്നീ ശല്യങ്ങളൊന്നും നമുക്ക് പിന്നീട് ഉണ്ടാവില്ല. ഒറ്റ പ്രയോഗം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി നോക്കട്ടെ. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയാണ് കേട്ടോ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ആ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി നമുക്ക് നന്നായിട്ട് കഴുകി ഇതുപോലെ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങിന് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്, ഒരുപാട് ക്ലീൻ ചെയ്യാനുള്ളൊരു നല്ലൊരു കഴിവുണ്ട് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ തൊലിക്ക് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ചെറുനാരങ്ങയുടെ തൊലിയാണ്. ഞാനത് ഫ്രീസറിൽ വെച്ചതാണ് കട്ട പോലെ ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് ക്ലീനിങ് മാത്രമല്ല, നമുക്ക് ഒരുപാട് യൂസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ താ ഞാൻ നമ്മുടെ സൊല്യൂഷൻ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സൊല്യൂഷൻ നന്നായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ലെമണിൻ്റെയും ഓറഞ്ചിൻ്റെയും തൊലിയൊക്കെ നല്ല സോഫ്റ്റ് ആകത്തക്ക രീതിക്ക് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ വെള്ളം. ഇപ്പം ഞാനൊരു പാത്രത്തിലേക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിമിഷ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കണ്ണാടികളും ഹോം അപ്ലയൻസസും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ്, ഗ്യാസ് ടോപ്പ്, ഇപ്പോൾ ഗ്ലാസ് ടോപ്പാണ് നമ്മുടെ കയ്യിലുണ്ടെന്നെങ്കിൽ ഗ്യാസ് ടോപ്പൊക്കെ ഈ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസ് ടോപ്പ് ഗ്ലാസ് ടോപ്പിലാണുള്ളതെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഞാൻ ഉപയോഗിച്ച് എനിക്കൊരുപാട് റിസൾട്ട് കിട്ടിയ നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് ഇത്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ ആ സൊല്യൂഷൻ ഒന്നൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ ചേർത്തിരിക്കുന്നത് ചെറുനാരങ്ങയുടെ തൊലിയും അതുപോലെ തന്നെ നാരങ്ങയുടെ തൊലിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് വേണമെങ്കിൽ കൂടെ നമ്മൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കേടുകൂടാതെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ കൈയൊന്ന് വേദനിക്കാണ്ട് കൊണ്ട് എങ്ങനെ ക്ലീനാക്കി എടുക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി ആ ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ നമ്മൾ ആ ഒരു സൊല്യൂഷൻ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്കായിട്ട്. എന്നിട്ട് ഞാനിവിടെ ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ചാണ് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ന്യൂസ് പേപ്പറും കൂടി ആകുമ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് അത് ക്ലീൻ ചെയ്ത് കിട്ടും. അപ്പോൾ ഗ്ലാസ് ടോപ്പ് ആകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഗ്യാസ് സ്റ്റോവ് ഗ്ലാസ് ടോപ്പ് ആകുമ്പോൾ കുറേ കൂടെ നല്ലത് നമ്മൾ ഇതുപോലെ ന്യൂസ് പേപ്പർ കൊണ്ട് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ നല്ല ക്ലീനായി പുതിയതുപോലെ എപ്പോഴും പോളിഷ് ആയിട്ടിരിക്കും കേട്ടോ നമ്മുടെ ഗ്ലാസ് ടോപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇവിടെ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വേഗത്തിൽ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. ആ ഒരു എണ്ണ മഴക്കും അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫ്രൈ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും പിന്നീട് ഉണ്ടാവില്ല. ഇപ്പം നിങ്ങൾക്ക് കണ്ടു നോക്കുക എത്ര വൃത്തിക്കാണ് ഇപ്പം എൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ ഗ്യാ നമ്മുടെ ഈ ഗ്ലാസ് ടോപ്പ് മാത്രമല്ല, നമ്മുടെ വീടുകളിലുള്ള കണ്ണാടികൾ, അതുപോലെ തന്നെ ഹോം അപ്ലയൻസസ് ആയ നമ്മുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെയുള്ള എല്ലാ അപ്ലയൻസസിലും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീടുകളിലുള്ള ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അതുപോലുള്ള വീടുകളിലുള്ള കണ്ണാടികളിലൊക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ, അത് ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ വൃത്തിയായി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം ഒന്നും നമ്മുടെ ഹോം അപ്ലയൻസസിൻ്റെ മുകളിലൊന്നും ഉണ്ടാവില്ല. നമ്മളിവിടെ ഓറഞ്ചിൻ്റെ തൊലിയും അതുപോലെ തന്നെ ലെമൻ്റെ തൊലിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ നമ്മളുണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു സിങ്കിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ സിങ്ക് പൈപ്പ് വഴി വരുന്ന പ്രാണിശല്യം ഒന്നും നമുക്ക് പിന്നീട് ഉണ്ടാവില്ല. പല്ലിയുടെയും പാറ്റയുടെയും ശല്യങ്ങളൊന്നും പിന്നീട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. എപ്പോഴും നമുക്ക് ആ ഒരു സിങ്കിൽ നിന്നും ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ടാകും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് ഡബിൾ സൈഡ് സെല്ലോ ടാപ്പ് ഉപയോഗിച്ച് എങ്ങനെ പല്ലിയുടെയും പാറ്റയുടെയും ശല്യമൊക്കെ ഇല്ലാണ്ടാക്കാം എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ആ ഡബിൾ സൈഡ് സെല്ലോ ടാപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നാഫ്തലിൻ ബോളാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആ ഒരു ഡബിൾ സൈഡ് സെല്ലോ ടേപ്പിൻ്റെ മുകളിലേക്കായിട്ട് നാഫ്തലിൻ ബോൾ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയും ശല്യമൊക്കെ രൂക്ഷമായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് മാത്രം കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു മണം അടിച്ചിട്ട് പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും പല്ലിയോ പാറ്റയോ ഒന്നും വരില്ല. വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് നല്ല പവർഫുള്ളായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു റെമഡിയാണിത്. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ കിച്ചൻ്റെ ആ ഒരു വാൾ ടൈലിലും അതുപോലെ തന്നെ ബീറോയ്ക്കകത്ത് നമ്മുടെ തുണിയൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ ഈ ഒരു പല്ലിയുടെ പാറ്റയുടെ ശല്യം രൂക്ഷമായിട്ടുള്ളത് അവിടെ നിങ്ങൾ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നല്ല കുറേ videos ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.